Malabar Poth Farm പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ളത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ
ചട്ടിപ്പറമ്പ് ചന്തയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചട്ടിപ്പറമ്പ് ചന്തയിലെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കാളകളും അതുപോലെ തന്നെ പോത്തുകളും പശുക്കളും ആടുകളും തുടങ്ങി ഒരുപാട് വ്യാപാരങ്ങൾ നടക്കുന്നൊരു ചന്തയാണ് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്ത. അവിടെയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ചന്തയിലെ മൊത്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് കന്നുകളും അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന ആളുകളെയുമാണ് നമ്മളിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
വലിയ പോത്തുകൾ, രണ്ട് വലിയ പോത്തുകൾ, ഓരോന്നിനും ഒന്ന് എൺപത് ഒന്ന് തൊണ്ണൂറ് നമ്മൾ ചോദിക്കുന്നത് ഇവിടെ ചോദിക്കുന്നത്. ചട്ടിപ്പറമ്പ് ചന്തയിൽ നമ്മൾ ഇപ്പോൾ കണ്ട വലിയ പോത്താണ്, ജാഫറാബാദി ഇനത്തിൽ പെടുന്നതാണ് കണ്ടത്.
ഇപ്പോൾ നമ്മളുള്ളത് ചട്ടിപ്പറമ്പ് ചന്തയിലെ ആടുകൾക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചൊരു കാറ്റഗറി ഉണ്ട്. ആ ഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് ആടുകളും അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളുകളെയുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ വളർത്താനും പറ്റുന്ന അനുയോജ്യമായ ഒരുപാട് ആളുകൾ വളരെ രസകരമായിട്ട് കച്ചവടങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചട്ടിപ്പറമ്പ് ചന്തയിലെ ആട് മാർക്കറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കച്ചവടമായ ആടുകൾ ഇങ്ങനെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നും കാട്ടൂല. കാട്ടിയാ പച്ച ഫ്രീ, കാട്ടിയാ പച്ച ഫ്രീ. ഇല്ലാണ്ടെന്താ നമ്മളതൊക്കെ ചെയ്താട്ടോ. ആ കാട്ടിയാ പച്ച ഫ്രീ എന്നാ പറഞ്ഞോ. രണ്ട് കച്ച് മേലെ കാട്ടിയാ പച്ച ഫ്രീ. ആറാറ് പല്ലുതാ, ആ നാല് പല്ല്, ഇത് ആറ് പല്ലുതാ. എണ്ണിക്കോ, പള്ളിക്കൂടത്തിൽ പോയാലും എണ്ണിക്കോളി. ആറാറ് പല്ല്, രണ്ട് പല്ല് പോകുന്നുണ്ട്. ഇത് പൊള്ളൊന്നുമില്ല. വില മുപ്പത്തിരണ്ടായിരം പോരെ. നല്ല പൈക്കുട്ടിയാടാ. ചണ്ടികൾക്കാണ് ഇതിനുള്ള മുപ്പത് കൊടുക്ക്, ഇരുപത്തെട്ട് കൊടുക്ക പറഞ്ഞേ. ചണ്ടി ചവങ്ങൾക്ക് ഇതിപ്പോ എന്താ അറിയോ, എന്താ ഒരു ചണ്ടി ചവാണ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് റുപ്യ കൊടുക്ക്. ഏളം പൈക്കുട്ടി ആറാറ് പല്ല് വാണെ കൊണ്ടേക്കോളി. അതാണ് പയ്യന്റെ കോലത്ത് പച്ചുവാണെ കൊണ്ടേക്കോളി. കാര്യം പോലെ അപ്പാട്ട പറഞ്ഞ രണ്ട് പല്ല് നോക്കുതാ.
അയ്യായിരം അഞ്ഞൂറ് ചെലവ് അഞ്ഞൂറ് കിട്ടിയാ ഇന്നത്തെ കച്ചവടേ കൊണ്ടേക്കറാ. ഞാൻ പറഞ്ഞ കാര്യം തന്നെണ്ടാ, എന്റെ കാര്യം ഇച്ചിരി ചോദിച്ചടാ. ഈ അണക്ക് ഇരുപതിന് ഇരുപതിനോ വെച്ചാൽ അതിന് വിരോധിച്ച് മോനായി പിടിച്ചോ. അവിടെ നോക്ക്, പൈക്കുട്ടി നോക്ക്. പയ്യ നല്ല നല്ല സാധനത്തിന് നല്ല വില കൊടുക്കണ്ടേത്. ബി എസ് സോപ്പിന് എത്ര വില? നാപ്പത്തഞ്ച് റുപ്യ. ഒരു ഈ കൊങ്ങിഞ്ഞാട് വന്നിട്ട് മാറ്റില്ല, അതാണ് മാറ്റം. ആ പീഞ്ഞോട് പീഞ്ഞോട് ആ പീഞ്ഞോട് പീഞ്ഞോ പീഞ്ഞോ ഇരുന്ന
കിട്ടിയില്ല കിട്ടിയില്ല. ഇങ്ങനെ കറക്കിച്ച് മൂന്ന് തവണ കെട്ടിയ പയ്യൊന്നില്ല, പാല് പോയിക്കോട്ടെ.
കയറോട് വിട്ടോളി. മതി മതി.
ഇവിടെ ഇരുപത്തിരണ്ടിന് കൊടുക്കാൻ വേണ്ട പറഞ്ഞ് മുപ്പതിന് വിട്ടാ വേണ കൊടുത്തോണ്ട്. ആ അതന്നെ കറന്നോട്ടെ പോയിക്കൊടുത്തല്ല. ഇങ്ങനെ കറക്ക നിർത്താം, ഇങ്ങനെ കറക്കണം. എവിടെ ഈ പോലെ കാമ്പ് വരുന്നത്? ഈ കടിഞ്ഞപ്പോ ഒരു പയ്യല്ലേ എവിടെ ഈ പാല്?
ആ കയറ് ആ കയറ് കയറ് പറ്റി
ആ ആ ബൈക്കുകൾ കുറെ ഉണ്ടായിട്ട് കാര്യമില്ല. എനിക്ക് ചെവുഞ്ചേലിന്റെ ബൈക്കുകൾ വേണ്ടത്. ഈ ബൈക്കിനെ നാല് കാല് പാലും തലേണ്ടി പയ്യൊക്കെ നാല് കാല് പാലും തലേണ്ടി പയ്യാവൂല. പയ്യന് ഇളം പയ്യാകുമ്പോ നാല് പേര് നിർത്താം. കൊണ്ടുകൊണ്ടവർക്ക് നാല് പേര് നിർത്താവുള്ളൂ. അത്
നല്ല മോല നല്ല അവിടെ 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 ഇളം ബൈക്കളെ പേരെ കൊണ്ട് നിർത്താൻ മാത്രം പറ്റിയ തരാം. നിങ്ങൾ വേറെ വല്ലാണ്ടായിരുന്നോ ഒരു ചവിട്ടാണ്ടിരുന്നാ തന്നെ. ഞാനവിടെ അവിടെ നല്ല നല്ല കായ് കൊടുത്തിട്ട് വരിക. വല്ലാതെ വേണ്ടേ? അപ്പൊ വല്ലാണ്ട് എന്നെ കണ്ട പത്തനെ കാണുമ്പോ വല്ലാണ്ട് നിങ്ങൾ ചവിട്ടാണ്ട് പച്ചിന് ചോദിച്ചുകൊണ്ടേ മതി. വീട്ടാവശ്യം ഒരു പച്ച വേണം. ചെറിയ കായ്ക്ക് ചെറിയ കായ്ക്ക് ഒരു പച്ച തരാ. ഏളം പായിക്കുട്ടിയാടാ അതിന് കായ്ക്കറ അറുപത്
പശു വ്യാപാരം വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വില പറച്ചിലും അതുപോലെ തന്നെ വിൽപ്പനയും നല്ല രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇരുപത്തിനാല് പന്ത്രണ്ടാ വീട്ടാവശ്യം നടക്കുന്നതാ.
പാലാവശ്യത്തിനും അതുപോലെ തന്നെ എല്ലാത്തിനും പറ്റുന്ന പശുക്കളെ അവർ ഗ്യാരണ്ടി പറഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പല്ല് നോക്കിതാടാ. ആ രണ്ടേ രണ്ട് പല്ല അല്ലാതാ പല്ല് നുള്ള നോക്കാൻ കടിഞ്ഞ പേരുന്ന രണ്ടേ രണ്ട് പല്ല്. അതിന്റെ ഭാഗം വാപ്പതാണ്ടോ ഒരു അറുവായി എത്ര ഉള്ള കൊടുക്കാം. ആ കായ ഒന്ന് കൊണ്ടുപോയി വേറെ കൊണ്ടുപോയി അതിന്റെ ഭാഗം എന്ന് പറഞ്ഞിട്ട് പയ്യന് നല്ല വയറാക്കണേ. ആ പല്ല് നോണല്ല, ഇത് നോണല്ല കാണിച്ചതാ. പല്ല് നോക്കളി, പല്ലൊക്കെ പൊട്ടീന്ന് കിട്ടിയിട്ട് നമുക്കറിയില്ല. അപ്പൊ അറവിന്റെ കായ്ക്ക പയ്യൻ, അറവിന്റെ കായ് നാല് കാമ്പിലേ ആ എണ്ണ നായിക്കളി എണ്ണ ആ പാലും ആ നാല് കാമ്പൊക്കെ കാമ്പൊക്കെ ഉണങ്ങി കിടക്കാം. ഞാൻ എത്ര നേരം മറ്റേ പച്ചെടുത്തായിരുന്നു, ഇപ്പോഴാണ് ഇതിനകത്ത് എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ കുറച്ച് ബ്യൂട്ടി പാർലർ ആവും. നാല് കാമ്പിലെ പാലൊക്കെ ആക്കി കൊണ്ടേക്കോളൂ, പാകണ്ടി കൊണ്ടേക്കോളൂ. ഇളം പായിക്കുട്ടിയാടാ ഇവിടെ നോക്ക്. എന്നോട് പൊള്ളു പറയൂലോ മനുഷ്യൻ. ഇവിടെ നോക്കണോ, ഇവിടെ നോക്കണോ. ഇതിപ്പോ ഞാൻ ഞാൻ തന്നെ പിടിപ്പിച്ച് വെപ്പിച്ചെന്താ കാരണം മൂന്നാമത്തെ പല്ല് ഇത് പോയതായി. ഇനി ഇനിയിപ്പോ ഇത് പോയിട്ട് ഇത് ഇതും കൂടി വന്നാൽ കടിഞ്ഞാലേ ഒക്കുള്ളൂ. ചെറിയ പൈക്കുട്ടി, ആവശ്യക്കാരനുള്ള പൈക്കുട്ടിയാ. പേരെ കൊണ്ട് ഇരുന്നാലോ രണ്ടു പേർ നിർത്താൻ പറ്റും പൈക്കുട്ടി. അവിടെ നോക്ക്, അതിന്റെ കായ് ചെറിയ പയ്യനെ ചെറിയ കായ് കടിഞ്ഞ പ്രസവം രണ്ടേ രണ്ട് പല്ല് പൈക്കുട്ടി. പല്ലേറാൻ നോക്കിക്കോളി.
ആട്ടെ എങ്ങനെ കൊടുക്കാ?
എത്ര കിട്ടണ്ട ഞാൻ പറഞ്ഞു.
വാടം കിട്ടി അക്കരെ ഇക്കരെ നിന്ന് ആശ ആശ തീരില്ല. ആശ തീരുന്നില്ല. പക്കം പക്കം പോണം. വാങ്ങോ വാങ്ങോ, അങ്ക പോനെ വാങ്ങോ.
ഇരുത്തേണ്ട കാര്യം ഞാൻ പറ്റില്ല പറഞ്ഞില്ല, ഞാൻ നീട്ടി പറഞ്ഞില്ല.
അതുതാ എടുക്കേ നാസറാ, അതുതാ എടുക്കേ.
കഴിഞ്ഞ പോരാ വഴി
പാലൊക്കെ കിട്ടിയത് കറക്കൊക്കെ ഇവിടെ നോക്കി ഏതാണ്ട് അങ്ങ നിങ്ങളുടെ ആവശ്യം നടക്കും. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇവിടെ നോക്കി, ആ അവിടെ നോക്കി, അവിടെ ഇല്ലാതെ അവിടെ നോക്കി, എല്ലാം അവിടെ പോയി. ഇവിടെ നിന്ന് വെറുതെ നാല് അഞ്ച് ആറ് കൊണ്ട് പേരെ പോയി കിട്ടാറില്ല.
ചന്തയിലാണ് നിലവിലിപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പൈക്കന്നും അതുപോലെ തന്നെ മൂരിക്കന്നും എരുമകളും അതുപോലെ തന്നെ പോത്തുകളാണ് ഇവിടെ നിലവിലുള്ളത്. പൊടി പൊടിഞ്ഞ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാളക്കൂട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം മുന്നൂറ്, മുന്നൂറ്റൻപത്, ഇരുന്നൂറ്റൻപത് തൂക്കത്തിൽ വരുന്ന വലിയ കാളകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അഞ്ച്, അതുപോലെ തന്നെ തൊണ്ണൂറ്റഞ്ച്, എൺപത്തഞ്ച്, പല രീതിയിലും പല റേറ്റ് വരുന്ന കാളകളുണ്ട്. കാങ്കയും അതുപോലെ തന്നെ മറ്റെല്ലാ ഇനത്തിൽപ്പെട്ട കാളകളും നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. വളരെ രസകരമായൊരു പോത്ത് കച്ചവടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കിട്ടാത്തോണ്ടാണ് അത് ചപ്പളും പറഞ്ഞോ, അത് ചപ്പളും പറഞ്ഞോ, അനക്ക് തരൂല ചപ്പളും പറഞ്ഞോ. ഇത് കിട്ടാത്തോണ്ടാണ് കിട്ടിയത്.
പറയണ്ട പറയണ്ട.
കുറച്ച് തരൂല, എന്നാ കുട്ടികളെ വാങ്ങും തരാം. വാണ്ടത് തരാൻ പറ്റിയ സാധനങ്ങളാണ് കിട്ടുന്നുണ്ടോ? വാണ്ട തരാൻ പറ്റിയ സാധനങ്ങൾ ഞാൻ കണ്ടോ?
ഇത് പൂട്ട്, ഇത് പൂട്ട്, ഇത് പൂട്ട്, ഇത് പൂട്ട്, ഇത് പൂട്ട്. ആയിക്കോട്ടെ, ഇത് പൂട്ട്. ആ, ഇത് പൂട്ട്. ആ, ഞാൻ പറഞ്ഞോളാം, ഇത് പൂട്ട്, ഇത് പൂട്ട്.
ഒരു കണ്ട കാണിക്ക കൊണ്ടുപോയി. ഒരു കണ്ടോ, ഒരു കണ്ടോ. ആ തിപ്പടി രണ്ട് പോത്ത് ഇരുപതിനായിരം പെട്ട ഈ നശിച്ച് കാര്യമായിട്ടാ കുട്ടി പോത്ത് പോത്ത് കൊടുക്കാതെ.
വിറ്റ കന്നുകൾ കയറ്റി പോവുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ ഓരോ വണ്ടിയിലായിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുപോലെ കന്നുകാലി വളർത്തുന്നവർക്ക് പ്രയോജനകരമായ വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.